കല്യാണ വീടുകളിൽ നിന്നൊക്കെ കിട്ടുന്ന ഒരു മധുരമുള്ളൊരു അച്ചാറില്ലേ, അതിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഇതെനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ട് തന്നിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. ആ പാനിലേക്ക് ഞാനൊരു ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ലെണ്ണ ചൂടായതിനു ശേഷം ഞാനതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ കടുകിട്ട് പൊട്ടിയതിന് ഒരു ഒരു ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി നീളത്തിൽ അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർക്കേണ്ടത് ഒരു പതിനഞ്ച് വെളുത്തുള്ളി നടുവേ കീറിയതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു മൂന്ന് പച്ചമുളക് ചെറുതായി അരിഞ്ഞത് കൂടി ചേർക്കുന്നതുകൊണ്ട് എരിവ് കുറഞ്ഞ മുളകാണെങ്കിൽ ഒരു അഞ്ചെണ്ണം വരെയൊക്കെ ചേർക്കാം. അത് നല്ല എരിവുള്ള മുളകായതുകൊണ്ട് ഞാൻ മൂന്നെണ്ണമാണ് ചേർക്കുന്നത്. പിന്നെ നമ്മളതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു രണ്ട് വറ്റൽമുളക് പൊട്ടിച്ചതും കൂടിയാണ്. ഇനി ഇത് നന്നായി എണ്ണയിലിട്ട് വഴറ്റിയെടുക്കാം. നല്ല ഇതിൻ്റെ പച്ചമണം പോകുന്നവരെ വഴറ്റിയെടുക്കുക. ഇപ്പോൾ ഇതാ ഇത് നല്ല വഴണ്ടി വന്നിട്ടുണ്ട്. പച്ചമണമൊക്കെ പോയി നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഇതിലെ ആദ്യമായിട്ട് ചേർക്കുന്നത് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക ആദ്യം. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവ പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുക. ഉലുവ വറുത്ത് പൊടിച്ചതാണ്, അതും കൂടി കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായി മൂപ്പിച്ചെടുക്കുക. ഇതൊന്ന് എണ്ണയിൽ കിടന്ന് ഇതിൻ്റെ പച്ചമണമൊക്കെ പോയി മൂത്ത് വരണം. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനി ഇതിലേക്ക് ഒരു അഞ്ച് ഈത്തപ്പഴം മുറിച്ചത് കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു രണ്ട് നേന്ത്രപ്പഴം പീസാക്കിയതും കൂടി ഇട്ട് കൊടുക്കുക. നല്ല പഴുത്ത പഴമാണ്, അതും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. നന്നായി മസാലയിലിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഈ മുളകും മഞ്ഞളും ഒക്കെ ഇതിലേക്ക് പിടിക്കുന്ന വരെ മിക്സ് ചെയ്യുക. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഈ മുളകും മഞ്ഞളൊക്കെ ഇതിലേക്ക് പിടിക്കുന്ന വരെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു ഒരു കപ്പ് ചൂടുവെള്ളമാണ് കേട്ടോ. അപ്പോൾ ചൂടുവെള്ളം ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം, പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. അപ്പോൾ ഒരു കപ്പ് ചൂടുവെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കേണ്ടതുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് മിക്സ് ആയതിന് ശേഷം ഒന്ന് മൂടി വെച്ച് വേവിച്ച് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് ഇത് മൂടി വെച്ച് വേവിക്കാം. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇതാ തുറന്ന് നോക്കിയാൽ ഇതാ ഇതുപോലെ നന്നായി വെന്ത് വന്നിട്ടുണ്ടാവും. ഇനി നമുക്കിതൊന്ന് ഉടച്ചു കൊടുക്കാം. ഇതാ ഇതുപോലെ തവി വെച്ചിട്ട് ചെറുതായിട്ടൊന്നിങ്ങനെ ഉടച്ചു കൊടുക്കാം. വല്ലാതെ മൊത്തം ഉടക്കൊന്നും വേണ്ട, ഒന്ന് ചെറുതായിട്ടിങ്ങനെ ഉടച്ചു കൊടുക്കാം.
ഇങ്ങനെ ഉടച്ച് കൊടുത്തതിന് ശേഷം ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് ഒരു കാൽ കപ്പ് വിനാഗിരിയാണ് കേട്ടോ. അപ്പോൾ ഒരു കാൽ കപ്പ് വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് വിനാഗിരി നമ്മുടെ ആവശ്യത്തിന് പുളിക്കനുസരിച്ചിട്ട് കൂടുതലോ കുറവോ ഒക്കെ ആക്കാം. ഞാനിതിലേക്കൊരു കാല് കപ്പാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതാ ഇതുപോലെ വിനാഗിരി ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു കാൽ ടീസ്പൂൺ കായത്തിൻ്റെ പൊടിയും കൂടിയാണ് കേട്ടോ. കായത്തിൻ്റെ പൊടിയാണ്, കായം പൊടിച്ച് വെച്ചതാണ്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഇളക്കി മിക്സ് ചെയ്യുക. നന്നായി ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഇതൊന്ന് തിളക്കുന്ന വരെ വെയിറ്റ് ചെയ്യുക. ഇനി ഒരുപാട് ലൂസ് വേണമെന്നുള്ളവർക്ക് വേണമെങ്കിൽ ഇത് കുറച്ചും കൂടി ആ ചൂടുവെള്ളം ഒഴിക്കുമ്പോൾ ഒരു കപ്പ് ഒഴിക്കുന്നത് ഒന്നര കപ്പിൽ ഒഴിക്കാം കേട്ടോ. എനിക്ക് വല്ലാതെ ലൂസ് വേണ്ട. അപ്പോൾ ഒന്നും കൂടി ലൂസ് ആവണം എന്നുള്ളത് ഒന്ന് കട്ടിയായിട്ട് വരും. അപ്പോൾ ലൂസ് വേണമെന്നുള്ളവർക്ക് അരക്കപ്പും കൂടി ഒഴിച്ചു കൊടുക്കുക. വിനാഗിരിയും കൂടി പുളി വേണമെന്നുള്ളവർക്ക് വിനാഗിരിയും കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ ഉപ്പൊക്കെ ഒന്ന് പാകത്തിനല്ലേ എന്ന് നോക്കുക, ഇല്ലെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കുക. ഇപ്പോൾ അതാ ഈ നമ്മുടെ അടിപൊളി achar റെഡി. ഇത് നല്ലൊരു ടേസ്റ്റാണ്. ഉപ്പും പുളിയും മധുരവും ഒക്കെ ഉള്ള ഒരു അച്ചാറാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ thanks for watching.